പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തതിൽ പരസ്പരം പഴിചാരി വിവിധ വകുപ്പുകൾ. റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ഷട്ടർ തുറക്കുന്നത് ഇറിഗേഷൻ വിഭാഗം നേരത്തെ അറിയിച്ചില്ലെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ന്യായീകരണം. രാസമാലിന്യത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ നടത്തിയ പരിശോധനയുടെ ഫലം ഒരാഴ്ചക്കകം ലഭിക്കും. വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ കുഫോസ് അന്വേഷണ സമിതിയെ നിയോഗിച്ചു.
പെരിയാറിലെ മത്സ്യക്കുരുതി കാരണം ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട കർഷകർ പ്രതിഷേധവുമായി ഏലൂരിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിലെത്തി. പിന്തുണയുമായി കോൺഗ്രസും എ ഐ വൈ എഫും. പോലീസ് ഗേറ്റിന് മുന്നിൽ പ്രതിഷേധക്കാരെ തടഞ്ഞു. പലതവണ വാക്കേറ്റം, ഉന്തും തള്ളും. പിന്നാലെ ബക്കറ്റുകളിൽ ചീഞ്ഞ മീനുകൾ കൊണ്ടുവന്ന് ഓഫീസിലേക്ക് എറിഞ്ഞു.
ഇതിങ്ങനെ നടന്നിട്ടും ഈ പുഴയോരത്ത് ഒരു നേതാവും ഒരു മന്ത്രിയും ഒരു പി സി ബിയുടെ ആളും വന്ന് നോക്കിയിട്ടില്ല. ഒരു എം എൽ എ വന്നിട്ടില്ല, ഒരു സ്ഥലം മന്ത്രിയും വന്നിട്ടില്ല. ഇവിടെ ഒരു മുന്നറിയിപ്പും തരാറില്ല. എടയാറ് വ്യവസായ മേഖലയിലുള്ള ഏതോ വ്യവസായശാലകളാണ് ഇത് ചെയ്യുന്നത്. പുഴയോരത്ത് കൂടി പോയി ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ കഴിയും.
T J Vinod M L A, D C C president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച. ആറുമാസത്തെ റേഷൻ നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു.
ബിസിനസ് മാത്രമല്ല, അവരുടെ ഉപജീവനം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കും വലിയ കടക്കണിയിലേക്കും ഈ ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് മാറിയിരിക്കുകയാണ്. ഈ മത്സ്യക്കുരുതി മൂലം നാശനഷ്ടം സംഭവിച്ച ഈ മത്സ്യകർഷകർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം ഏഴ് ദിവസക്കാലം കൊണ്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച് അവർക്ക് ആ നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സ്വീകരിക്കും. കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ്. അറിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാതെ അങ്ങോട്ട് പോകാതെ ഇരുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങളുടെ ഉറപ്പിൽ അന്വേഷണം നടത്തി കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് അഞ്ചു കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കാനാണ് കർഷകരുടെയും തൊഴിലാളികളുടെയും തീരുമാനം. Reporter, Kochi.